ഹായ്, അടിപൊളി ബൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം സീരീസിൽ നിന്ന് നമ്മൾ ഒരു അടപ്രഥമനാണ് ഉണ്ടാക്കണേ. അപ്പൊ പഴയ കാലത്ത് നമ്മൾ ശർക്കര അടപ്രഥമനാണ് ഉണ്ടാക്കാറ്. പണ്ട് കാലത്ത് അതാണ് കൂടുതൽ. പാൽ പാലടയൊക്കെ പിന്നീടാണ് വന്നത്. അപ്പൊ ഈ പാലട കണ്ടുപിടിച്ചത് നമ്മുടെ തൃശ്ശൂർ അമ്പിസ്വാമിയാണ്. ഒരു കാലത്ത് നാളികേരത്തിനൊക്കെ ക്ഷാമം വന്നപ്പോ പിന്നെ പാല് വെച്ചിട്ട് ഒഴിച്ചിട്ട് അടയുണ്ടാക്കി, അടപ്പായസം ഉണ്ടാക്കി നോക്കി. അങ്ങനെ അത് സക്സസ് ആയപ്പോഴാണ് പാലട പ്രഥമൻ ഫേമസ് ആയത്. പക്ഷെ അതിന് മുന്നൊക്കെ നമ്മൾ ഈ ശർക്കര അട അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിന് നാളികേരപ്പാലും ശർക്കരയൊക്കെ നല്ല പാകത്തിന് ചേർത്ത് നെയ്യൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ നമ്മളിത് ഈ ബ്രൗൺ അടയാണ് കേട്ടോ. അത് വലിയ അടയാണ്. പാലടയുടെ അട ഇതിനേക്കാളും ചെറുതായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ അടയാണ് നമുക്ക് വേണ്ടത്. ചെറിയ അട ഉപയോഗിച്ചാൽ ഇതിനത്ര ടേസ്റ്റ് ആവില്ല. അപ്പൊ നമ്മളിത് ഇത് അര കിലോന്റെ പാക്കറ്റാണ്. അതിന്റെ പകുതിയാണ് കേട്ടോ എടുക്കണുള്ളൂ. അര കിലോ എടുക്കുമ്പോ കുറേ ഉണ്ടാവും, നമുക്ക് ഇതിന്റെ പകുതി മതി. അതെ, ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. ഇത് ഇത് വെള്ളം നല്ലോണം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. ഈ അട ഒന്ന് നന്നായി കുതിർന്ന് വരണം. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. ഇത് കുതിർന്നതേ കണ്ടോ, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇന്ന് നല്ല പച്ചവെള്ളത്തിൽ കഴുകി എടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ കഴുകി എടുത്തിട്ട് വരാം. നമുക്കിതിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉരുളി അടുപ്പത്ത് ഓണാക്കി വെച്ചിരുന്നു ഞാൻ, ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. തീ ഞാൻ കൂട്ടി വെക്കുന്നുണ്ട്. ഒന്ന് തള വരുമ്പോൾ നമുക്ക് അടയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മള് ഈ ഇത്രയും അടയിലേക്ക് മൂന്ന് തേങ്ങയുടെ പാലാണ് എടുത്തേക്കണേ കേട്ടോ. അതിൽ രണ്ടാം പാല് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇത് ഒന്നാം പാലാണ്. ഒന്നാം പാല് ഏറ്റവും ലാസ്റ്റിലേ നമ്മൾ ഒഴിക്കുള്ളൂ. പിന്നെ ശർക്കര, ശർക്കര നമ്മൾ എടുക്കണ അടയ്ക്ക് എത്ര വേണം, ഞാൻ അപ്പൊ അത് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് മാത്രമേ ഞാൻ ചേർക്കുള്ളൂ. അപ്പൊ അടയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലോണം ദേ ചുക്കും ജീരകവും പൊടിച്ചു വെച്ചാണ് കേട്ടോ. പിന്നെ ഏലക്കായ ഞാൻ ചേർത്തിട്ടില്ല. എനിക്ക് ഞാൻ ശർക്കര അടയിൽ ഏലക്കായ ചേർക്കാറില്ല. അപ്പൊ ചുക്കും ജീരകവും നല്ലോണം ചേർക്കണം. നല്ല ഫ്ലേവർ ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും വന്നു കഴിഞ്ഞാൽ പായസം നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നെയ്യ്, ഇത്രയാണ് നമുക്ക് സംഭവം വേണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഡെക്കറേഷന് വേണ്ടിയാണ്. സാധാരണ ശർക്കര അടയിൽ ഒന്നും വറുത്തിടില്ല. എന്ന് വെച്ചാൽ അടപ്രഥമൻ എപ്പോഴും പ്ലെയിൻ ആയിട്ടാണ് എല്ലാവരും കഴിക്കുന്നത്. ഞാൻ ഇപ്പൊ ഒന്ന് ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. അതേ നമുക്ക് അട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം തിളയ്ക്കണ പാകമായിട്ടുണ്ട്. ഇതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. അട ഓൾറെഡി വെന്തിട്ടുണ്ട്, തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെച്ച കാരണം. പക്ഷെ നന്നായി ഒന്ന് തിളച്ച് ഒന്ന് അതിലേക്ക് ചേരണം. അത് കഴിഞ്ഞിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടി പിടിക്കാതെ നോക്കണം. അതിന് വേണ്ടിയാണ് ആദ്യമേ തന്നെ ഞാൻ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തേ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ വെന്തിട്ടുമുണ്ട്. അപ്പൊ നമ്മൾ വേണേക്ക് മുന്നേ ശർക്കര, അപ്പൊ ഒന്ന് ചെറിയൊരു വേവ് ബാക്കി ഉണ്ടാവും തിളച്ച വെള്ളത്തിലിട്ടാലും. അപ്പൊ നമ്മൾ ശർക്കര മുന്നേ ചേർത്ത് കഴിഞ്ഞാൽ ആ വേവ് അട വേവില്ല. അപ്പൊ അത് കാരണം ശർക്കര നമ്മൾ ആ വെന്തിട്ടേ ചേർക്കാൻ പാടുള്ളൂ. ഞാൻ ദേ ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു മുക്കാ ഭാഗം ഞാൻ ഇപ്പൊ ചേർക്കണുള്ളൂ. നോക്കിയിട്ട് മധുരം നോക്കിയിട്ട് പിന്നെ ചേർക്കാം. ഇത് നന്നായിട്ട് ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പൊ പായസം ദേ വറ്റിയിട്ടുണ്ട് കേട്ടോ, നന്നായി വെന്തിട്ടുണ്ട് അട. നമുക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇനി ദേ ഇതിന്റെ ചുക്കും ജീരകവും പൊടിച്ചതിന്റെ പകുതി ഞാൻ ഇപ്പം ഇടുന്നുണ്ട് കേട്ടോ. പകുതി ഞാൻ ലാസ്റ്റിലേ ഇടുള്ളൂ. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് നമുക്ക് നാളികേരപ്പാൽ മറ്റേ ഒന്നാം പാൽ എടുത്ത് വെച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒന്നാം പാലിലേക്ക് ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ കട്ട പിടിക്കും നമ്മളിങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ. ശർക്കര ഒരു ലേശം കൂടി ചേർത്തിരുന്നു കേട്ടോ, മുഴുവൻ ഞാൻ ചേർത്തില്ല. അത് എത്ര ബാക്കിയുണ്ട് ഞാൻ എടുത്ത് വെച്ചേന്ന്. നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ ഓഫാക്കാം കേട്ടോ. നമ്മുടെ പായസം റെഡിയായി, നമ്മുടെ അടപ്രഥമൻ റെഡിയായി കേട്ടോ. നമുക്ക് തീ ഓഫാക്കാം. ദേ ചെറുതായിട്ട് തിളയൊക്കെ വന്നു ഉണ്ടോ. ഇനി കുറച്ച് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. പഴവും പപ്പടമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കണം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇപ്പൊ നമുക്ക് മറ്റേ കോക്കനട്ട് പൗഡർ, കോക്കനട്ട് മിൽക്കൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ സൗകര്യപ്പെടുകയാണെങ്കിൽ തേങ്ങ ചിരകി പാലെടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ സൗകര്യം ഇല്ലാത്തവർക്ക് അത് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്കത് ഉപയോഗിക്കുമ്പോൾ കിട്ടില്ല. നമുക്ക് നിന്നെ ഒന്ന് കഴിച്ചു നോക്കിയാലോ, നല്ല ചൂടുണ്ട്. അപ്പൊ ഇലയില ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ അതിനൊരു ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് കഴിച്ചു നോക്കാം. ഒരു പഴവും പപ്പടവും ഒക്കെ കൂട്ടിയിട്ടാണ് ഇത് കഴിക്കേണ്ടത്. ശർക്കര പായസം എപ്പോഴും പപ്പടവും പഴവും കൂട്ടി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഓ, ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു കേട്ടോ. നല്ല ചൂടുള്ള ഇലയിൽ കഴിക്കുമ്പോൾ ഇലയുടെ ഒരു ഫ്ലേവറും കിട്ടും. അപ്പൊ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ കണ്ടോ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഓണത്തിന് അടപ്രഥമൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ബൈ.